Bigg Boss Malayalam season സെവൻ്റെ voting യുദ്ധത്തിൽ വ്യാഴാഴ്ചത്തെ വലിയ രീതിയിൽ തന്നെ മുന്നേറുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. പതിനഞ്ച് പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റിൽ എന്തൊക്കെയാണെങ്കിലും ഈ ആഴ്ച രണ്ടോ മൂന്നോ എവിക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുള്ളപ്പോൾ ആരൊക്കെ പുറത്താകാൻ സാധ്യതയുണ്ടെന്നും അതോടൊപ്പം തന്നെ ഈ ഒരു മണിക്കൂറിൽ ആരൊക്കെയാണ് മുന്നിലെന്നും പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. പതിനഞ്ച് പേരിൽ ആദ്യ റൗണ്ട് വോട്ടിങ്ങിൽ തന്നെ നമ്മൾ കണ്ടതാണ് ആദ്യ സ്ഥാനങ്ങൾ ഉറപ്പിച്ച അനീഷ്, അനുമോള്, ഷാനവാസ്, നൂറ തുടങ്ങിയവരെയൊക്കെ തന്നെ. എന്നാൽ ഇപ്പോൾ ആരാണ് ഒന്നാമത് നോക്കിയാണ്, അത് നമ്മുടെ അനുമോൾ തന്നെയാണ്. രണ്ട് ലക്ഷത്തി ഇരുപത്തോരായിരത്തി നാനൂറ്റി അൻപത്തി ആറ് വോട്ടുകൾ സ്വന്തമാക്കി അനുമോൾ തൻ്റെ സ്ഥാനം കൈയടക്കി വെക്കുകയാണ് ഒന്നാം സ്ഥാനത്തേക്കുമ്പോൾ. രണ്ടാം സ്ഥാനത്ത് ഞെട്ടിച്ചിരിക്കുന്ന ഒരു കുതിച്ചുയർപ്പ് നടത്തിയിരിക്കുന്നത് നമ്മുടെ ഷാനവാസിക്കയുടെയാണ്. ഷാനവാസിക്കയുടെ വോട്ടും രണ്ട് ലക്ഷം കടന്നിരിക്കുകയാണ്. രണ്ട് ലക്ഷത്തി പതിനാലായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് വോട്ടുകളുമായിട്ട് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന അനീഷേട്ടനെയാണ്. അനീഷേട്ടൻ്റെ വോട്ടും രണ്ട് ലക്ഷത്തിലോട്ട് അടുത്തിരിക്കുകയാണ്. രാത്രി നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ അനീഷേട്ടന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി എഴുന്നൂറ്റി എട്ട് വോട്ടുകളുമായിട്ട് മുന്നേറുമ്പോൾ നാലാം സ്ഥാനത്ത് രാത്രിയിൽ ഒരു അട്ടിമറി മുന്നേറ്റം നടത്തിയിരിക്കുന്ന അത് നമ്മുടെ ജിസേലാണ്. ജിസേലിൻ്റെ വോട്ട് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വോട്ടുകൾ സ്വന്തമാക്കാൻ ജിസേലിന് സാധിച്ചപ്പോൾ നിലവിൽ നമുക്കിപ്പോൾ ഈ ഒരു മണിക്കൂറിൽ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന നൂറേനെ കാണാൻ സാധിക്കുന്നത്. എന്നാൽ നൂറയ്ക്ക് വലിയ വോട്ടിംഗ് തകർച്ചകളൊന്നും തന്നെയില്ല. ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ തൊട്ട് പുറകെ തന്നെ ആറാം സ്ഥാനത്ത് ആദില നിൽക്കുന്ന ഒരു കാഴ്ച നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ആദിലയുടെ വോട്ടും നല്ല രീതിയിൽ കുതിച്ചു വരുന്നുണ്ട്. ഒരു ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി മുന്നൂറ്റി പതിനേഴ് വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ ഏഴാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് അത് ആര്യനെയാണ്. ആര്യന് നേരിയ വോട്ടിംഗ് തകർച്ചകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഇതാ ശക്തമായിട്ടുള്ളൊരു മുന്നേറ്റം നടത്തി വോട്ടിംഗ് അവസാനിക്കാറാകുമ്പോഴത്തേനും തിരിച്ചെത്തിയിരിക്കുകയാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ നിലവിൽ എട്ടാം സ്ഥാനത്ത് അക്ബർ മുന്നേറ്റം തുടരുകയാണ്. അക്ബറിൻ്റെ കണ്ടന്റുകൾ കൂടിക്കൂടി വരുന്നതിനാണ് വോട്ടുകൾ കൂടുന്നത്. ഒരു ലക്ഷത്തി നാൽപ്പത്തോരായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് വോട്ടുകൾ സ്വന്തമാക്കാൻ അക്ബറിന് സാധിച്ചപ്പോൾ ഒൻപതാം സ്ഥാനത്ത് രേണു ചേച്ചി നിൽക്കുകയാണ്. രേണുവിന് വോട്ടിംഗ് തകർച്ചകളുണ്ട്. ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് വോട്ടുകൾ സ്വന്തമാക്കി രേണു മുന്നേറുമ്പോൾ പത്താം സ്ഥാനത്ത് മാറ്റമില്ലാതെ റെന ഫാത്തിമ ഈ ഒരു മണിക്കൂറിലും തുടരുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുക. റെനയുടെ വോട്ട് കുറഞ്ഞും കൂടിയും വരുന്നുണ്ടെങ്കിലും പത്താം സ്ഥാനത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി നാനൂറ്റി എട്ട് വോട്ടുകളായിട്ട് നിൽക്കുമ്പോൾ പതിനൊന്നാം സ്ഥാനത്ത് നിലവിൽ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത് അബീനെയാണ്. അബിയുടെ വോട്ടും കുതിച്ചുയരുന്ന ഒരു കാഴ്ചയെന്ന് കാണാൻ സാധിക്കുന്നില്ലെങ്കിലും ഭേദപ്പെട്ട ഒരു നിലയിൽ സേഫ് സോണിൽ തന്നെയാണ്. ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ പന്ത്രണ്ടാം സ്ഥാനത്തോട്ട് പോകുന്ന ഒനിയൽ സാബുവിനെ തന്നെ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഒനിയലിന് നേരിയ ഒരു വോട്ടിംഗ് തകർച്ചകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒരു ലക്ഷത്തി ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തേഴ് വോട്ടുകളുമായിട്ടാണ് നിലവിലിത ഒനിയൽ നിൽക്കുമ്പോൾ പതിമൂന്നാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെടുന്ന ബിന്നിനെ കാണാൻ സാധിക്കുന്നുണ്ട്. ബിന്നി ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് വോട്ടുകളുമായിട്ടാണ് ബിന്നി മുന്നേറുമ്പോൾ പതിമൂന്നാം പതിനാലാം സ്ഥാനത്ത് ഡേഞ്ചർ സോണി അപ്പാനി ശരത്ത് തുടരുകയാണ്. അപ്പാനിയുടെ വോട്ടും വലിയ തകർച്ചയാണ്. എൺപത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തൊമ്പത് വോട്ടുകളായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചർ പൊസിഷനായിട്ടുള്ള പതിനഞ്ചാം സ്ഥാനത്ത് ശൈത്യ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എൺപത്തോരായിരത്തി മുപ്പത്തൊമ്പത് വോട്ടുകളുമായിട്ടാണ് നിലവിൽ ശൈത്യ നിൽക്കുന്നത്. നിലവിൽ ഇതാണ് നിലവിലത്തെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഒരു ഒരുപക്ഷെ വരും മണിക്കൂറിൽ ഇതിൽ അട്ടിമറികൾ നടത്താനുള്ള സാധ്യതകൾ ഏറെയാണ്. എന്തൊക്കെയോ വൈൽഡ് കാർഡ് എൻട്രികൾ കൂടി ബിഗ് ബോസ് ഹൗസിനോട്ട് വന്നതുകൊണ്ട് തന്നെ ഗ്രൂപ്പിസം കംപ്ലീറ്റ് പൊളിച്ചെടുക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇപ്പം നല്ല ഒരു രസം എന്റർടൈനർ എന്റർടൈനിങ് ആയിട്ടാണ് ബിഗ് ബോസ് സീസൺ സെവൻ കടന്നു പോകുന്നത്. എന്തൊക്കെയാണ് കാത്തിരുന്നതിനാണ് ഈ ആഴ്ച ആരൊക്കെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താവുന്നത്, ഈ ആഴ്ച ഈ ഒരു പതിനഞ്ച് പേരിൽ ആരൊക്കെ പുറത്താണെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിലെ നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണെന്നും അതോടൊപ്പം തന്നെ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഹോട്ട്സ്റ്റാറിൽ രേഖപ്പെടുത്തിയിട്ട് ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താനും മറക്കണ്ട.